ഹലോ നമസ്കാരം ഞാൻ ഞാൻ ശാരി രാജൻ
ഹായ്
ചിത്രകാരിയാണ്
ചിത്രകാരിയാണ് ഇപ്പോൾ പുതുതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന ഗുലാൻ്റെ തട്ടുകട ആം, മുൻ മുന്ന ഇഷാൻ ആദ്യമായിട്ട് ആ, സംവിധാനം ചെയ്യുന്നു അഭിനയിക്കുകയും ചെയ്യുന്ന ആ പടത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്ന സുധീർ ആ, ഡ്രാക്കുള സുധീഷ് സുധീർ
സിനിമ. സംവിധാനം ചെയ്യുന്ന സിനിമ
ആ
സുധീർ ഇടുക്കി
മായ ഇടുക്കി ആ, പിന്നെ അഭിലാഷ് ആട്ടയം അതുപോലെ
ആ ആ
Alin Jose Perera
തന്നെ അലിൻ ജോസ് ആ, എല്ലാവർക്കും എൻ്റെ വിധ ആ ജാഫർ ഇടുക്കി നാദിർ ഷിക്ക
ജാഫർ ഇടുക്കി. സിദ്ദിഖിന്റെ മകൻ
ആരാ നാദിർഷിക്ക
നാദർ ഷിക്ക
സിദ്ദിഖിന്റെ മകൻ ആദർശക്ക എല്ലാവരും ഉണ്ട്
ആ ഷാഹിൻ സിദ്ദിഖ്
നാദിർഷിക്ക ഷാഹിൻ സിദ്ദിഖ് എല്ലാവർക്കും എൻ്റെ ആശംസകൾ
അപ്പോൾ മുന്ന സാർ ഞങ്ങൾക്ക് നല്ലൊരു വേഷമാണ് തന്നിരിക്കുന്നത് എനിക്കും എന്തായാലും മായ ഇടുക്കി അഭിലാഷ് അടയ Alin Jose Perera ഇനി മലയാള സിനിമയിലേക്ക് വാഗ്ദാനം.
നല്ല വേഷമാണ് എന്തായാലും മുന്ന ഇഷാൻ സാറിന് ആശംസ നേരുന്നു കാരണം സ- അഭിനയിക്കുകയും ചെയ്തു ഡബിങ്ങും ചെയ്തു മനസ്സിലായോ എന്തായാലും തിയേറ്ററിലേക്ക് ഇറങ്ങും എന്തായാലും ഏ- ഏപ്രിൽ മാസം അല്ലെങ്കിൽ മെയ് മാസം തിയേറ്ററിലേക്ക് എത്തുന്നു കേട്ടു അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവില്ലേ
അതിനെ വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടുന്നു എന്തായാലും ചിത്രകാരിയായി ചിത്രകാരിക്ക് എല്ലാവിധ അംഗീകാരങ്ങളും നൽകും
എല്ലാവരുടെയും സപ്പോർട്ടും
അല്ല
ഫാമിലിയായിട്ട് പോയി
പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും
പ- പടം കാണില്ല തിയേറ്ററിൽ പോയിട്ട്
കണ്ട് കാണണം കാണണം
തീർച്ചയായും തീർച്ചയായും
കാരണം പോസ്റ്ററിലൊക്കെ ഉണ്ടാവുന്ന പറയണം
ആ ശരി തീർച്ചയായും കാണാം
തീർച്ചയായിട്ടും കാണണം സപ്പോർട്ട് ചെയ്യണം thank you thank you അപ്പോൾ ഗുലാന്റെ തട്ട മുന്ന സാർ നിങ്ങളോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത് മുന്ന സാറിനോട് കാരണം എന്നെയും പെരേരയും ഇതുപോലെ നല്ലൊരു വേഷം തന്ന മായ ഇടുക്കി നല്ല വേഷം തന്ന നല്ല സന്തോഷം അതുപോലെ
ആ okay thank you thank ആ അപ്പോൾ സപ്പോർട്ട് ചെയ്യാണ്ട് എളിയ എളിയ കല- കലാകാരിമാരൊക്കെ നമ്മളൊപ്പം ഉണ്ടല്ലോ ശാരിക ചേച്ചി അപ്പോൾ ഓക്കെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കാണുക.
പ്രിയപ്പെട്ട ചിത്രകാരി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കാത്തവർക്കും ഞങ്ങളെ ഈ പടം സപ്പോർട്ട് ചെയ്യുക സ്നേഹിക്കുന്നവർക്കും
പെയിന്ററാണ് ആർട്ടിസ്റ്റാണ് എല്ലാവരും ആശംസകൾ ആ ഓക്കെ സ്നേഹിക്കാത്തവർക്ക് സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്യണം ഓക്കെ.
സപ്പോർട്ട് അല്ല സപ്പോർട്ട് ചെയ്യണം അല്ലേ?